ഹലോ, ആ അച്ഛാ പറ. രാത്രി ആയെങ്കിൽ എന്താ, എനിക്കൊരു പേടിയില്ല. അച്ഛൻ പേടിക്കാതിരുന്നാ മതി. അച്ഛൻ തന്നെയല്ലേ എപ്പോഴും പറയുന്നത് പെണ്ണെ നീ തീയാവുക, പെണ്ണെ നീ തീയാവുകന്ന്. ബസ് ഞാൻ വന്നപ്പോഴത്തേക്ക് പോയാ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അച്ഛൻ ഫോൺ വെച്ചിട്ട് മാറി കിടന്ന് ഉറങ്ങാൻ നോക്കി ചുമ്മാ.
അയ്യോ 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 അയ്യോ. എന്താണ് എന്താണ്?
ഒരു പെണ്ണ് ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴാണോ ഇങ്ങനെ ഓടി പാഞ്ഞു വന്ന് കയറുന്നത്?
അയ്യോ സോറി, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ.
ആ ആയിക്കോട്ടെ.
Sorry sorry sorry, excuse me. ഇപ്പൊ ഓടിയിട്ടല്ല നടന്നിട്ടാ വന്നേട്ടോ.
താനെന്താ ആളെ കളിയാക്കുവാ?
അയ്യോ എന്താണ്?
താനെന്താ ഉമ്മോക്കുവാ?
അയ്യോ ഉമ്മ വെച്ചല്ല, ഞാൻ അതെ ഇന്ന് കാണിച്ചാണ്.
ഇത് വൃത്തികേട് കാണിക്കരുത്, കാണിക്കരുതെന്നാ പറഞ്ഞത്.
ഞാൻ വൃത്തിയേട് കാണിച്ചില്ല, ഞാൻ കാണിച്ചില്ല വൃത്തിയേട്. ആ അയ്യയ്യേ, ഇതെന്താണ് പിന്നെ
വഷള് നോട്ടം കണ്ടോ, വഷള് നോട്ടം കണ്ടോ? അതെ, ഞാൻ അത്തരക്കാരിയല്ല.
താൻ യാത്രക്കാരില്ലെന്നുണ്ടെങ്കിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോ.
ഞാൻ അത്തരക്കാരിയല്ലെന്നാ പറഞ്ഞത്.
ഓ ഓ ഓ,
ഓ ഓ ഓ
നല്ല മഴ അല്ലേ?
ആണോ? കുറച്ച് പൊതിഞ്ഞെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി തിന്ന.
അതല്ല, ഈ മഴ എന്തു പറയാനാ.
ഈ മഴ ഇവിടെ നല്ല എവിടെയൊന്നും പറയാറില്ല.
പ്രണയമണി തൂവൽ പൊഴിയും പവിഴമഴ.
ഹലോ, തൂവല്ലാത്ത കോഴി, ഒറ്റയടിക്ക് ഞാൻ പല്ലു ഒഴിച്ചിടും അഭ്യാസം എടുത്താ. അയ്യേ അയ്യേ അയ്യേ,
തണുക്കുന്നുണ്ടാ? തണുക്കുന്നുണ്ടാ?
ആർക്ക് നടക്കുന്നു, ആർക്ക് നടക്കുന്നു?
നല്ല തണുപ്പ്.
അയ്യോ എന്താ ചൂട്, ഒരു മഴയും കൂടെ പെയ്തായിരുന്നെങ്കിൽ.
ചുണ്ട് കിടന്ന് വിറക്കണ്ടല്ല.
എന്റെ കാല് പറിക്കുന്ന ഇയാൾക്ക് കാണാൻ വയ്യ, എന്റെ ചുണ്ട് പറിക്കുന്നാണോ താൻ കാണുന്നത്? അയ്യോ അടിമുടി നോക്കുവാണല്ലോ, അടിമുടി നോക്കുവാണല്ലോ.
കാലില് ചങ്ങലയല്ല, അപ്പൊ ഓടിക്കൊണ്ടിരുന്ന വണ്ടിന്ന് ചാടി ഇറങ്ങിയതാ.
അല്ലെന്നേ, ഞാൻ ഓടി വന്നപ്പോഴത്തേക്ക് വണ്ടി അങ്ങ് പോയതാ.
അങ്ങനെ പറ.
ആ ബസ് പോയ കാര്യം ഞാൻ പറഞ്ഞു. ഇയാൾ എന്നോട് മിണ്ടാൻ പറഞ്ഞ.
തന്നോട് ഞാൻ മിണ്ടാ വരുന്നില്ല. പക്ഷെ എന്റെ അമ്മച്ചിയെ, ഹാച്ചി ഹാച്ചി ഹാച്ചി, എന്താണോ
തന്റെ തുമ്മലിന്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ഈ തുമ്മൽ? എന്താർത്ഥുണ്ടായിട്ടാണ്?
വായിച്ചി വായിച്ചി വായിച്ചെന്നല്ലോ താൻ പറഞ്ഞത്.
സത്യം പറ, തനിക്ക് എന്നെ കാണുമ്പോ എന്നോടൊരു ഭ്രമം തോന്നണില്ലേ? അപ്പൊ പരിഭ്രമം തോന്നണില്ലെന്ന്?
എനിക്ക് തന്നോട് ഒരു പരിപ്പോടെയും തോന്നുന്നില്ല.
എടോ, താൻ എന്തിനാണ് ഈ തൊട്ടതിനും പിടിച്ചതിനൊക്കെ വഴക്കുണ്ടാക്കണത്?
എന്തോ പറഞ്ഞേ?
തൊട്ടതിനും പിടിച്ചതിനൊക്കെ വഴക്കുണ്ടാക്കണത്?
എടോ, തന്റെ ഒരുമാതിരി ആക്കിയുള്ള സംസാരം നോട്ടമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ദൈവമേ, ഇങ്ങോട്ട് ആരും വരുന്നില്ലല്ലോ.
എടോ, താനിങ്ങനെ നിസാര കാര്യങ്ങൾക്ക് പേടിക്കല്ലേ?
ആർക്കാണോ പേടി?
ഏ,
തനിക്കാണോ പേടി? ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ധൈര്യപൂർവ്വം നേരിടണമെന്നാ എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞേക്കുന്നത്. എന്റെ അച്ഛൻ പറഞ്ഞേക്കുന്നത് പെണ്ണേ നീ തീയാവുകന്നാ, പെണ്ണേ നീ തീയാവുകന്നാ.
എന്നിട്ട് കിടന്ന് കരയാണല്ലോ.
ആര് പറഞ്ഞു മഴത്തുള്ളി കണ്ണി വീണത്?
ഇത് മൂക്കിന്ന് വെള്ളം വരുന്നുണ്ട്.
മൂക്കിലും കേറി മഴത്തുള്ളി.
താൻ എന്താ ചെയ്യണത്?
പിന്നെ എന്റെ മൂക്ക് ഇയാൾ കുറച്ച് തരുവോ?
അതല്ല, ജോലി എന്താ ചെയ്യണത്?
ഞാൻ തോ ഇല്ല കാണുന്ന ടെക്സ്റ്റൈൽസിൽ ജോലി ചെയ്യുവാണ്. ജോലിയും കഴിഞ്ഞ് ബസ്സിൽ കയറാൻ വന്നപ്പോഴത്തേക്ക്
എന്താണോ?
ബസ്സങ്ങ് പോയി.
ഇതാണ് തന്റെ അച്ഛൻ പറഞ്ഞ തീ.
മഴയല്ലേ, തീയാണ്.
ആ
എനിക്കാണെങ്കി ഈ സ്ഥലം പരിചയമില്ല.
അയ്യോ, പരിചയത്താണ് പ്രശ്നം. നാളെ രാവിലെ ഒമ്പത് മണിക്ക് താൻ ഈ ബസ് സ്റ്റോപ്പിൽ വരണം. അപ്പൊ ഞാനൊരു ബൈക്ക് എടുത്തിട്ട് വരാം. എന്നിട്ട് എറണാകുളം മൊത്തം ഞാൻ പരിചയപ്പെടുത്താം.
ആഹാ, ഹെൽമെറ്റ് ആരെടുക്കും?
ആ ഹെൽമെറ്റ് ഞാൻ എടുത്തോളാം, താനൊന്ന് വന്നാ മതി.
അയ്യാ, അങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ തന്നോട് ആരും വരത്തില്ല ഞാന്.
എന്നാ താൻ വിളിക്കും, ഞാൻ വരാം.
അങ്ങനെ ആരുടെയും വണ്ടി കൂടെ കേറിപ്പോന്നവളല്ലേ ഈ ആന്റി ഗ്രിഗ്രി.
ആന്റിയുടെ എന്ത് കയറിന്ന്?
എന്റെ പേരാ ഞാൻ പറഞ്ഞത് ആന്റി ഡി ഗ്രിഗ്രി.
ആഹാ, ഞാൻ ആന്റിന്ന് വിളിക്കുള്ളൂ.
സ്നേഹമുള്ളവരെ ഗ്രിഗ്രി എന്ന് വിളിക്കും. എനിക്ക് അത്ര പ്രായമായിട്ടില്ല.
എനിക്ക് അത്രയും പരിചയമില്ല, അതുകൊണ്ട് എനിക്ക് ആന്റിന്ന് വിളിച്ചാ പോരെ.
ഏ തന്റെ വീട് ഇവിടെ അടുത്താ?
ആ, ഇവിടെ അടുത്താണ്, പക്ഷെ താൻ വരണ്ട, ഭാര്യയ്ക്ക് ഇഷ്ടമല്ല.
ഏ അടുത്താണെങ്കിൽ താ വേണ്ട, വീട്ടിലെ പട്ടിക്ക് ഇഷ്ടമല്ല.
തന്റെ വീട് ഇവിടെ അടുത്താണാ? താൻ കല്യാണം കഴിച്ചാണോ?
അല്ല, വേണ്ട വേണ്ടെന്ന് പറഞ്ഞോണ്ട് നിൽക്കുക.
അയ്യോ, അങ്ങനൊന്നും പറയല്ലേ.
അങ്ങനൊന്നും പറയില്ലേ, എന്നെ കാണാൻ വരുന്ന ചെക്കനോട് താമെന്ന് പറ.
ആ,
ആര് വന്ന് കണ്ടാലും വേണ്ട വേണ്ടെന്നൊക്കെ പറയുവാ.
അയ്യോ, അങ്ങനെയൊക്കെയാണോ പറഞ്ഞത്? അതെ, സമയം എന്തായി?
എന്തോ പറയാൻ മനസ്സില്ല.
സമയം എന്തായി? പറയാൻ മനസ്സുണ്ടോ? വാച്ച് മതി. ആ, എന്താ സംഭവം എന്നറിയാമോ?
ഏ എനിക്ക് സമയം നോക്കാൻ അറിയത്തില്ലെങ്കിലോ?
ഇതേ ഒരു മെനകെട്ട സ്ഥലമാണ്.
ഓ, ഏതോ ഓമനാട്ട സ്ഥലം.
അതിനൊരു വൃത്തികെട്ട സ്ഥലമാണ്. അത് ഇവിടെ കുറച്ച് കഴിയുമ്പളേ വേറെ കുറെ സംഭവങ്ങൾ സംഭവിക്കും. ഒരു മനുഷ്യനൊന്നും കാണാൻ പറ്റൂല.
അതെന്താ?
അവിടെ രാത്രി ഒമ്പത് മണിക്ക് പവർ കട്ടാണ്, പിന്നെ മൊത്തം ഇരുട്ടായിരിക്കും, ഒന്നും കാണാൻ പറ്റൂല.
എട്ട് മുപ്പത്തഞ്ച്
അപ്പൊ സമയം പറയാനൊക്കെ അറിയാലേ. എടോ, താനൊരു പെണ്ണല്ലേ?
ആണ്.
ആണാണാ?
പെണ്ണാണെന്ന്
അപ്പൊ പെണ്ണാണ്. അപ്പൊ തന്നെ പോലുള്ള പെണ്ണുങ്ങൾക്ക് ഈ സമയത്ത് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പാടുണ്ടോ?
ഇറങ്ങി നടന്നെന്താ?
ആരെങ്കിലും വന്ന് നിങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്താൽ ഞാൻ തന്നെ രക്ഷിക്കാൻ വരണ്ടേ?
അങ്ങനെ രക്ഷിക്കാനായിട്ട് ഇവിടെ ഒന്നും നടന്നില്ലല്ലോ.
ഒരു പത്ത് മിനിറ്റ് നിൽക്കുക, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലാ?
ദേ, അങ്ങനെ ഒന്നും നടക്കത്തില്ല.
ആ ആ
ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് അറിയാവോ? ബ്ലേഡ്, കത്രിക, ചീപ്പ്.
ആ ആ ഷേവിങ് ക്രീം ഇല്ലേ?
ഇല്ലെന്തേ?
അല്ല, അങ്ങനെയാണ് ഈ ബസ് സ്റ്റോപ്പ് നമുക്കൊരു ബാർബർ ഷോപ്പ് ആക്കാറുന്നേ. ആ ഉവ്വ.
ഏ ഇത് ഞാൻ എന്റെ സുരക്ഷയ്ക്ക് കൊണ്ട് നടക്കുന്ന സാധനങ്ങളാ.
ശേഷം
തന്നോടുള്ള വിശ്വാസം കൊണ്ട് ചോദിക്കുക, ഒരു ഓട്ടോ കിട്ടുവോ?
ആ ഒന്നോ രണ്ടോ എടുത്തോ, കുഴപ്പമില്ല.
എന്ത് തന്റെ ഊള ഫോട്ടോ കിട്ടിയിട്ട് എനിക്കെന്ത് കൊടുക്കാനാ?
ഫോട്ടോ ഇട്ടു.
എടാ വീട്ടിൽ പോകാൻ ഒരു ഓട്ടോ കിട്ടുവന്നു.
അല്ല അല്ല, ഈ സമയത്ത് ഇവിടെ ഓട്ടമൊന്നും കിട്ടൂല. ഇപ്പൊ വീട്ടിലേക്ക് വേണമെങ്കിൽ ഒരു ഓട്ടം വെച്ചു കൊടുത്തോ.
അത് പറ്റൂല, എന്റെ വീടങ്ങ് പാലയില.
അപ്പൊ ഓടണ്ടല്ല, വലിഞ്ഞു കയറിയാ പോരെ.
ഞാൻ ഇവിടെ നിന്നപ്പോ താനല്ലേ ഇങ്ങോട്ട് വലി വലി കയറിയത്?
എടോ, തന്റെ അടുത്തേക്ക് വലിഞ്ഞു കയറി വന്നൊരു ആകാശം എനിക്കില്ല കേട്ടാ. ഞാൻ ആദ്യമായിട്ട് നല്ല പെണ്ണുങ്ങളെ കാണുന്നത്.
ഏ ഏ
വന്നപ്പോ മൂന്ന് തുടങ്ങണം. എന്തും.
പിന്നെ എഴിഞ്ഞാ മതി.
ഹലോ സുഭാഷേ, എടാ ഞാനേ മഴ ആയതുകൊണ്ട് ബസ് സ്റ്റോപ്പിൽ കയറി നിൽക്കടാ. ഏ, നീ ലോഡ്ജ് റൂം എടുത്തോ? അയ്യ, ആ റൂം വേണ്ട, വേറെ റൂം എടുക്ക്. സാധനമുണ്ട്, ഒരു സാധനം ഞാൻ കൊണ്ടുവരാം മോനെ. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നല്ല മഴ, നല്ല തണുപ്പ്, ലോഡ്ജിൽ റൂം, പിന്നെ ഞാൻ കൊണ്ടുവരുന്ന സാധനം. നമ്മൾ ഇന്ന് ഈ നൈറ്റ് ഫുൾ എൻജോയ് ആണ് മോനെ. ഓക്കെടാ, ഓക്കെ ഓക്കെ. ദൈവമേ, മഴ തോർന്നിട്ട് വേണം ഈ സാധനം കൊണ്ടാവാൻ. ഞങ്ങൾ റൂമിൽ ഇരുന്ന് അടിക്കുന്നു. ഇന്ന് പൊളിയാണ്, പൊളി പൊളി.
ഞാൻ ഉദ്ദേശിച്ച ആള് തന്നെ അച്ഛൻ എന്റെ കൂടെ കണ്ടേച്ചാ. ഡോ, എന്റെ അച്ഛൻ പറഞ്ഞേക്കുന്നതേ പെണ്ണേ നീ തീയാകുവാന്നാ. ഇനി താൻ ഞെട്ടുന്നൊരു കാര്യം ഞാൻ പറയട്ടെ. പ്രേതമാടോ പ്രേതം.
അല്ല, ഈ ബാഗിൽ ഇത്രയും സാധനങ്ങൾ കൊടുക്കുന്നില്ല, അപ്പൊ സ്പ്രേ വെക്കാൻ പാടില്ലായിരുന്ന?
ഞാൻ ഗോസ്റ്റാടോ ഗോസ്റ്റ്.
അത് താൻ മാത്രമല്ല, വന്നപ്പോൾ ഞാനും പോസ്റ്റാണ്. പിന്നെ തന്റെ ഈ കോക്കറി കണ്ടിട്ടാണ് അങ്ങനെ പിടിച്ചേക്കണമെന്ന് മാത്രം.
ഇയാളൊന്ന് കണ്ണടച്ചേ. സൈറ്റ് അടിച്ച് എന്നെ ട്യൂൺ ചെയ്യാനല്ല പറഞ്ഞ, രണ്ട് കണ്ണടച്ച് അങ്ങോട്ട് തിരിഞ്ഞിക്കാൻ.
ഈ പെണ്ണിത് പ്രാന്താണ്. ഇതേ തന്നെ കൊണ്ടുപോകാനായിട്ട് ബുള്ളറ്റ് ഒന്നാണ്. ഏ നല്ല പണിയാട്ടോ കാണിക്കണം. നമ്മൾ ഇത്ര നേരം സംസാരിച്ചിരുന്നില്ലേ? എന്നോട് തേങ്ങാപ്പുള്ളി കിട്ടി എനിക്ക് തരാണ്ടിരിക്കണ.
തേങ്ങ ഏതാ തേങ്ങത്തൊലി ഏതാന്ന് അറിയത്തില്ല മനുഷ്യ. പോടോ.
അയ്യോ, സംസാരിച്ചോണ്ടിരിക്കാൻ ഇത് പല്ലിളകി പോയേ. പ്രേതം പ്രേതം അമ്മ.
അയ്യോ ഞാൻ ചുമ്മാ പേടിപ്പിക്കാൻ. ഡോ ഡോ ഡോ.
ഉഫ്. സ്വപ്നമായിരുന്നോ? ഉഫ്.
അയ്യോ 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 അയ്യോ.
അയ്യോ, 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 അയ്യോ.
എന്താ?
എടോ, ഒരു പെണ്ണിവിടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴാണോ ഇങ്ങനെ ഓടി പാഞ്ഞു വന്ന് കയറുന്നത്?
അയ്യോ സോറി, ഞാൻ ശ്രദ്ധിച്ചില്ലടാ. Sorry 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 excuse me.
ആ, ആയിക്കോട്ടെ. ഉം.
ഇപ്പൊ ഓടിയിട്ടല്ല നടന്നിട്ടാ വരുന്നത്.
അതേ ഡയലോഗ്, അതേ ആള്.